ഇപ്പോൾ പുറത്തു വന്ന വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. നമുക്ക് ആലോചിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളാണ് നിരവധി പെൺകുട്ടികൾക്ക് നേരെ ഈ ജനപ്രതിനിധിയായിട്ടുള്ള യൂത്ത് കോൺഗ്രസ് നേതാവ് നടത്തിയിട്ടുള്ളത്. ഇതിപ്പോൾ പരാതിയുമായിട്ട് ഒരു പെൺകുട്ടി മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. എന്നാൽ നമുക്കറിയാം, ഇത് ഒരു പെൺകുട്ടിയിൽ ഒതുങ്ങില്ല, രണ്ടോ മൂന്നോ നാലോ കുട്ടികളിൽ മാത്രം ഒതുങ്ങുന്ന കേസല്ല. അപ്പോൾ നിരവധി പെൺകുട്ടികളെ സമാനമായ നിലയിൽ ഈ നിലയിൽ പലവിധ വാഗ്ദാനങ്ങളും നൽകി അധികാരം ഉപയോഗപ്പെടുത്തി പലവിധ പീഡനങ്ങൾ നടത്തി അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് അത് കാണിച്ച് വീണ്ടും വീണ്ടും ഭീഷണിപ്പെടുത്തി ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോൾ ഇതിലിപ്പോൾ ഒരു പരാതിയിൽ ആ പെൺകുട്ടിയുടെ മൊഴി ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ ഭീഷണിപ്പെടുത്തി, നിരവധി തവണ ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്തു എന്നാണ്. അപ്പം അത് മാത്രമല്ല, ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയില്ലെങ്കിൽ നിന്നെ ഉൾപ്പെടെ കൊന്നുകളയും, അപ്പം നിന്നെയൊന്നും കൊല്ലാൻ എനിക്ക് അധികം സമയം വേണ്ട, എനിക്കതിനുള്ള അധികാരവും പവറുമുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇത് അത്യന്തം ഗൗരവമായിട്ടുള്ള നിലയിൽ കേരളത്തിലെ പോലീസ് എടുത്തിരിക്കുകയാണ്, കേസെടുത്തിരിക്കുകയാണ്. ഈ കക്ഷി ഇപ്പോൾ നാട് വിട്ടു എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. ഇനി ഏത് പാതാളത്തിൽ ഒഴിച്ചാലും കേരളത്തിലെ പോലീസ് ഈ ക്രിമിനലിനെ പിടിക്കും, ജയിലടക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത്രയും ദിവസം ഇവിടെ കോൺഗ്രസ് നേതാക്കന്മാർ പല ഘട്ടങ്ങളിൽ ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, അതൊരു ആരോപണം മാത്രമല്ലേ, ആരും പരാതി കൊടുത്തിട്ടില്ലല്ലോ എന്നാണ്. ഇപ്പോഴിതാ പരാതി കൊടുത്തിരിക്കുന്നു, അതിൻ്റെ FIR പുറത്തു വന്നിരിക്കുന്നു, പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നു, ഞെട്ടിപ്പിക്കുന്ന സൗണ്ട് ബൈറ്റുകൾ പുറത്തു വന്നിരിക്കുന്നു. ഇനി കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് എന്താണ് പറയാനുള്ളത്? കേരളത്തിലെ ജനങ്ങൾ നിങ്ങൾ എന്തു പറയുന്നു എന്ന് കേൾക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ പരാതി കൊടുത്ത അതിജീവിതയുടെ കൂടെയാണോ? കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പറയണം, അതിജീവിതയുടെ കൂടെയാണോ അല്ലെങ്കിൽ ഈ സൈക്കോപാത്ത് ക്രിമിനലിൻ്റെ കൂടെയാണോ എന്ന് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ ജനങ്ങളോട് പറയേണ്ടതുണ്ട്. ഇവിടെ ഇപ്പം ചില നേതാക്കന്മാർ ഇയാളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പുതിയ ചില വാദങ്ങളുമായി രംഗത്ത് വരികയാണ്. ഇതെല്ലാം രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ആരോപണമാണ്, ഇതൊരു എലക്ഷൻ സ്റ്റണ്ടാണ് എന്നാണ് പറയുന്നത്. ഇത് 4 മാസം മുന്നേ ഉയർന്നു വന്ന കാര്യമാണ്. അതിനു മുന്നേയും ചില വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ ഇങ്ങനെ ഗൗരവമായ ഡിജിറ്റൽ തെളിവുൾപ്പെടെ പുറത്തു വന്നിട്ടും അടൂർ പ്രകാശിനെ പോലെയുള്ള ജനപ്രതിനിധികൾ, ഈ കണ്ണൂരിൻ്റെ MP സുധാകരനെ പോലെയുള്ള ജനപ്രതിനിധികൾ എന്ത് താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് ഇയാളെ സംരക്ഷിക്കുന്നത്? അപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലാവുക, ഈ ക്രിമിനൽ സംഘത്തിൻ്റെ കൈകളിലാണ് കേരളത്തിലെ കോൺഗ്രസ്.